എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അധികം ഡെക്കറേഷൻസ് ഒന്നുമില്ലാത്ത ഒരു ബീഫ് കറിയുടെ റെസിപ്പി നോക്കാം. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. നമുക്കിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. മാത്രമല്ല ബീഫിൻ്റെ തനത് രുചിയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ, അധികം മസാലക്കൂട്ടുകളൊന്നും ചേർക്കാതെ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. വെറും 10 മിനിറ്റിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. നിങ്ങളിതുപോലെ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇനി ഞാൻ ഈ ബീഫ് കറിക്ക് എന്തെല്ലാമാണ് ചേർത്തതെന്നോ എങ്ങനെയൊക്കെയാണ് ഇത് തയ്യാറാക്കിയതെന്ന് നമുക്ക് നോക്കിയാലോ.
കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തത് 1 കിലോ എല്ലോട് കൂടിയ ബീഫാണ്. ഇത് വിനാഗിരിയുടെ വെള്ളത്തിലിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. എന്നിട്ട് ഇതേ രീതിയിലാണ് മുറിച്ചിട്ടത്. അധികം വലിയ പീസും അല്ല ചെറിയ പീസും അല്ലാത്ത രീതിയിൽ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി മുറിച്ചിട്ടതും 5-6 അല്ലി വെളുത്തുള്ളിയും 6 പച്ചമുളക് ഉണ്ടമുളകാണ്, നല്ല എരിവുള്ള മുളകും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 300 ഗ്രാം ചെറിയുള്ളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മുറിച്ചിട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ കഴുകി വൃത്തിയാക്കി വെച്ച ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഉള്ളിയുടെ കളറെല്ലാം ഒന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ കളറ് ഒരു ട്രാൻസ്പെറൻ്റായി വരുന്നവരെ മാത്രം വഴറ്റി കൊടുത്താൽ മതി. ഇത് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് ബീഫിട്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്നങ്ങ് ആയി കിട്ടിക്കോളും. ഇപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്കിതൊന്നുകൂടി ഇളക്കി മിക്സാക്കി എടുക്കാം. ഞാനിവിടെ ഒന്നുകൂടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലോണം ഒന്നുകൂടി ഇളക്കി മിക്സാക്കി എടുക്കണം. ഈ ബീഫിൻ്റെ എല്ലാ ഭാഗത്തും ഈ ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഇളക്കി മിക്സാക്കി കൊടുക്കാം. 1-2 മിനിറ്റ് നേരം ഇതേപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടിയാണ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് എരിവിനിതിൽ ചതച്ച മുളകാണ് ചേർക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ള മുളകിൻ്റെ എരിവിനനുസരിച്ചും നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ചോ ചതച്ച മുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ.
ഇവിടെ ഇപ്പോൾ അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ പച്ചമുളകും നല്ല എരിവുള്ളതായിരുന്നു. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ ഒഴിക്കേണ്ട, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നതായതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടി ഇളക്കി കൊടുത്ത ശേഷം കുക്കർ അടച്ച് വെച്ച് ഇതൊന്ന് 5-6 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന ബീഫിനനുസരിച്ചോ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചോ വിസിലിൻ്റെ എണ്ണത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. നിങ്ങൾ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇതിപ്പോൾ 5 വിസിലാണ് ഞാനിവിടെ കേൾപ്പിച്ചെടുക്കുന്നത്. ഇവിടെ ഇപ്പം കുക്കറിൽ 5 വിസിലൊക്കെ ആയി. ഇനി നമുക്ക് ഈ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ബീഫൊക്കെ സെറ്റായോ എന്നൊന്ന് അറിയണ്ടേ. ഞാനിവിടെ കുക്കർ തുറക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നോക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് അത് വെന്തോ ഇല്ലയോ എന്നൊന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാനിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഒരു പീസ് എടുത്ത് വെന്തോ എന്ന് നോക്കിയത്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചത് വറ്റിച്ചെടുക്കാം. ഞാൻ വേറെ പാത്രത്തിലേക്കൊന്നും ആക്കുന്നില്ല. ഈ കുക്കറിൽ തന്നെ വെച്ചാണ് ഇത് വറ്റിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇത് അടുക്കി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഈ കുക്കറിൽ ഈ ബീഫിലുള്ള വെള്ളം ഒന്ന് വറ്റി കിട്ടി ഓരോരുത്തർക്ക് എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അത്രയാവുന്ന വിധത്തിൽ നിങ്ങൾക്കിത് വറ്റിച്ചെടുക്കാം. എനിക്കിവിടെ കുറച്ച് ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് ഞാനിത് പാകമാക്കിയെടുത്തത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ അവസാനമായിട്ട് നമുക്കതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് ഇതിൻ്റെ മുകളിൽ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് അടച്ച് വെച്ച് ചൂടൽപ്പാറിയ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റിയായൊരു ബീഫ് കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.